ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്നു ജീവരാഗം. ആരുമാരും ഈ ലൈവിൽ വന്നതില്ല, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. വെയിറ്റ് ചെയ്യുകയാണ്. ലൈവ് നോട്ടിഫിക്കേഷൻ ചെല്ലുമ്പോൾ ചിലരെങ്കിലും ഓടി വന്നേക്കാം. എന്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വായോ. പുതിയ കണ്ടന്റുമായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് ഞാൻ വീണ്ടും. നമുക്ക് സമയം വളരെ കുറവാണ്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ പടപടപടേന്ന് ഹായ് വിട്ടോളൂ, മെസ്സേജ് അയച്ചോളൂ. ചോറൊക്കെ ഉണ്ടിട്ട് എല്ലാവരും റെസ്റ്റ് ചെയ്യാനിരിക്കുന്ന ഒരു സമയമല്ലേ, പിന്നെന്താണാവോ നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ട് ആരും വരാത്തേ. Hello Sanal Chandran, hello. First വ്യൂവറാണ്, നിങ്ങൾ മാത്രമേ ഇപ്പം എന്റെ ലൈവിൽ വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെയാണ് കാണിക്കുന്നത്, വേറെ ആരും വന്നതായിട്ട് കാണിക്കുന്നില്ല. ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് 5 മിനിറ്റൊക്കെ ആവുമ്പോഴത്തേക്കും നമുക്ക് കുറേ വ്യൂവേഴ്സ് വരാൻ തുടങ്ങും എന്നാണ് എന്റെ ഇതുവരെയുള്ളൊരു അനുഭവം. അതുപോലെ തന്നെ വരും എന്ന് കരുതി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ആരെങ്കിലും കുറച്ച് പേര്, ഒരു 5 പേരെങ്കിലും വന്നിരുന്നെങ്കിൽ നമുക്ക് കണ്ടന്റ് സംസാരിച്ച് തുടങ്ങാമായിരുന്നു. എന്നിട്ട് എല്ലാവരും എവിടെ, എന്താ വരാത്ത ആരും വന്നിട്ട് ഇങ്ങനെ പാത്തിരിക്കുകയാണോ? എന്താ എനിക്ക് ഹായ് അയക്കാൻ എന്തെങ്കിലും മടിയുണ്ടോ ഇതിനകത്ത് ലൈവിൽ? ഇപ്പൊ ഏകദേശം മഴയൊന്ന് തോർന്നിരിക്കുന്ന സമയമാണ്. കുറച്ചൊരു വെയിലും ചെറിയൊരു ഇളം കാറ്റും ഒക്കെ ആയിട്ട് ഞാൻ എന്റെ വീടിന്റെ മുറ്റത്തിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. സാധാരണ ഞാൻ വീടിനകത്തിരുന്നാണ് പറയാറ്. എനിക്കിന്ന് അകത്തിരുന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിൽ ഇല്ല. അപ്പോൾ സനൽ ചന്ദ്രൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇനി മറ്റെന്തെങ്കിലും നെറ്റ്വർക്ക് ഇഷ്യൂ ആണോ? അല്ല, 13 പേരിപ്പോൾ എന്റെ ലൈവിൽ വന്നതായിട്ട് കാണിക്കുന്നു. ഈ വന്ന ആളുകളൊക്കെ ഒന്ന് മടി കൂടാതെ വേഗം ഒരു ഹായ് അയച്ചിരുന്നെങ്കിൽ നമുക്ക് സംസാരിച്ചു തുടങ്ങാമായിരുന്നു. ഇപ്പം മറ്റുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്ന പോലെ ഞാൻ കൃത്യമായി ഒരു വീഡിയോയോ അല്ലെങ്കിൽ ലിങ്കോ ഇമേജോ സ്ക്രീൻഷോട്ടോ ഒന്നും വെച്ചിട്ടല്ല ഞാൻ ചെയ്യുന്നത്. ഞാനിങ്ങനെ അങ്ങനെ വീഡിയോസ് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ നിന്ന് മാറിയിട്ട് ഞാൻ ലൈവിൽ വന്നിട്ടാണ്, ലൈവായിട്ട് ഇരുന്നിട്ട് അതിനെക്കുറിച്ച് അങ്ങ് അപ്പപ്പോൾ ഉള്ള കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഒക്കെ ഒരു നോട്ട്ബുക്ക് ഉണ്ട്. അപ്പോൾ കണ്ടന്റുമായി, ഏത് കണ്ടന്റാണോ പറയുന്നത് ആ കണ്ടന്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സോഴ്സ്, പല പല സോഴ്സിൽ നിന്ന് കിട്ടിയ അറിവുകളുമൊക്കെ നോട്ട് ചെയ്തിട്ട് അതൊന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എത്രത്തോളം ആളുകളെ ഇഷ്ടപ്പെടും, സപ്പോർട്ട് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എൻ്റെ ലൈവിൽ പുതുതായിട്ട് വരുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആക്ച്വലി ഞാനൊരു സത്യം തുറന്നു പറയാം ഗൈസ്, ഞാനിങ്ങനെ ഒരു റിംഗ് ലൈറ്റ് വെച്ചിട്ട് അതിലും എൻ്റെ മൊബൈലൊക്കെ വെച്ചിട്ട് വീടിൻ്റെ വെളിയിലിരുന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ ചാരി ഇരുന്ന് ചെയ്യാനും ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ വേറെയുമുണ്ട്. Sovin Satheesh, Sovin, okay Sovin, thank you so much for the my new live chat. Welcome for this. Okay, Charan Kumar, അങ്ങനെ രഞ്ജിത്തോ രജിത്തോ അങ്ങനെ എന്തോ ഒരാളോട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഞെട്ടിയ ഒന്നായിരുന്നു അല്ലേ ഈ ഇടെയുണ്ടായ എയർ ഇന്ത്യ പ്ലെയിൻ ക്രാഷ്. നിങ്ങളെല്ലാവരും, ഞാനും ഇപ്പോഴും ആ ഒരു സംഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആ ന്യൂസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്നും ഞെട്ടലോട് കൂടിയിട്ടാണ് ആ ഒരു ന്യൂസ് ഓർക്കുന്നത് അല്ലേ? ഹലോ സ്റ്റാൻലി. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കുമല്ലേ? എന്നെ പോലെ നിങ്ങളും ഞെട്ടലോട് കൂടിയായിരിക്കാം അത് ഓർക്കുന്നതും വിലയിരുത്തുന്നതും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അല്ലേ? ലക്കി ആശാനും പിള്ളേരും ഹായ് ചേട്ടാ, ഹലോ. അപ്പം അതായത് എന്നെ നിങ്ങളെ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമ്മൾ ഇന്ത്യൻസിനെ, ഇന്ത്യയെ ഒട്ടാകെ നടുക്കിയ കുലുക്കിയ ഒരു വാർത്തയായിരുന്നു അല്ലേ Air India plane crash. Okay, അപ്പോൾ ആ ഒരു പ്ലെയിൻ ക്രാഷുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിശ്വാസ് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി മാത്രമാണ് അതിശയകരമായിട്ട് രക്ഷപ്പെട്ടത്. ബാക്കി എല്ലാവരും കത്തിച്ചാമ്പലായി. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കിട്ടിയ ഒരു വാർത്തയിൽ നിന്ന് ഞാൻ കണ്ട ഒരു കാര്യം, ഈ ഒരു പ്ലെയിൻ ഒരു ക്ലാഷിൽ ഇതിൻ്റെ ഇത് വന്നിട്ടൊരു 4 ബിൽഡിങ്ങിൻ്റെ ഇടയിലേക്കാണല്ലോ വന്നിട്ടൊരു ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് 4 ബിൽഡിങ്ങിൻ്റെ എന്തോ ഇടയിലേക്കാണല്ലോ ഇത് വന്ന് വീഴുന്നത്. സോ ഇത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവണു. സ്പ്ലിറ്റ് ആകുമ്പോൾ ഇതിൻ്റെ വാല് ഭാഗം കെട്ടിടത്തിൻ്റെ മേള് വശത്തിരിക്കുന്നു, ബാക്കി നടുഭാഗത്തുനിന്ന് പിളർന്നാണ് താഴത്തേക്ക് പോയിട്ട് പിന്നീട് അവിടെ ചെന്നിട്ട് ഇത് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. സോ ഈ വാല് ഭാഗത്തിരുന്ന അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ബാക്കിലുണ്ടായിരുന്ന ഒരു എയർ ഹോസ്റ്റസ് രക്ഷപ്പെട്ടതായിട്ടും പറയുന്നു, ഞാനിപ്പോൾ കണ്ടതാണ്. പിന്നെ മുർഷിദ് ഞാനൊരു കണ്ടന്റ് ബേസ് സംസാരിക്കുമ്പോൾ മുർഷിദെ, നീ നിന്റെ ഉമ്മാന്റെ അടുത്ത് പറയുന്ന അല്ലെങ്കിൽ നിന്റെ അമ്മയുടെ അടുത്ത് പറയുന്ന രീതികൾ നീ ദയവ് ചെയ്തിട്ട് എൻ്റെ ലൈവിൻ്റെ അടിയിൽ വന്ന് പറയരുത് കുട്ടാ. പുറത്തു നിൽക്കുകയാണോ 500 രൂപ തന്നാൽ വരുമ്പോൾ? എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിനെ പ്രസവിച്ച അമ്മ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ കിടക്കുന്ന ഭാര്യ അല്ലെങ്കിൽ ഇദ്ദേഹം ജനിപ്പിച്ച മകള് 500 രൂപയ്ക്ക് മേ ബി ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഗതികെട്ടവൻ വിളിക്കുമ്പോൾ അരി മേടിക്കാൻ പോകുന്ന കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവൻ ലൈവിനകത്തും വന്നിട്ട് റോട്ടിലോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ കണ്ണി കാണുന്ന സ്ത്രീകളോട് 500 രൂപ തന്നാൽ വരുമോ എന്ന് ചോദിക്കുന്നത്. എൻ്റെ കണ്ടന്റ് പോലും ഇതല്ല. നിന്നെ പോലുള്ള ദരിദ്രവാസികൾ വന്ന് വൃത്തികേട് പറയുമ്പോൾ നിനക്കൊന്നും മറുപടി തരിക എന്നുള്ളതല്ല എൻ്റെ പരിപാടി. എങ്കിലും ചിലപ്പോൾ എനിക്ക് പറയേണ്ടി വരും. പിന്നെ മുർഷിദേ, എന്തായാലും നിന്റെ അമ്മയുടെ ഒന്നുമല്ലല്ലോ, എനിക്ക് ദൈവം തന്നിരിക്കുന്ന അവയവം വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ചാനലിലാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ മൂടി വെക്കേണ്ടത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നിന്റെ അമ്മയോ അല്ലെങ്കിൽ നിന്റെ സഹോദരിമാരോ ഭാര്യയോ പ്രദർശിപ്പിക്കുന്നത് പോലെ എന്തായാലും ഞാൻ പ്രദർശിപ്പിക്കുന്നില്ല മിസ്റ്റർ മുർഷിദ്. Then guys, നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് വരാം. ഇതുപോലെ വൃത്തികേട് പറയാൻ വേണ്ടി കുറേ ആൾക്കാർ അങ്ങനെ വരും, ഇനിയും വരും കേട്ടോ കുറേ. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഞാൻ മറുപടി കൊടുക്കുകയൊന്നുമില്ല, നമ്മുടെ വിഷയമല്ലത്. അങ്ങനെ ഈ ഒരു ഡ്രീം ലൈൻ എയർലൈൻ അല്ലെങ്കിൽ എയർ ഇന്ത്യ ഒരു ക്ലാഷ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഈ വാലിൻ്റെ ഭാഗത്തിരുന്നിരുന്ന ആ ഒരു എയർ ഹോസ്റ്റസ് രക്ഷപ്പെടുന്നു. അതുപോലെ തന്നെ വിശ്വാസ് കുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയും രക്ഷപ്പെടുന്നു. അദ്ദേഹം ഈ പൊട്ടിത്തെറി നടക്കുന്ന സമയത്ത് അദ്ദേഹം ചട്ടി ചട്ടി ഇങ്ങനെ നടന്നൊരു ഫോണൊക്കെ വിളിച്ചുകൊണ്ട് നടന്നു വരുന്നു. ഈ വീഡിയോ ക്ലിപ്പും ഇമേജും നമ്മൾ കണ്ടിരുന്നതാണ് അല്ലേ? അപ്പൊ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞ ഒരുപാട് ആളുകൾക്ക് എന്താണ്, ഇയാൾക്ക് ഈ ഒരു പ്ലെയിൻ ക്രാഷുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ? ആർക്ക്? വിശ്വാസ് കുമാറിന്. ഇല്ലെങ്കിൽ വിശ്വാസ് കുമാറിന് എന്തെങ്കിലും തീവ്രവാദ ബന്ധമുണ്ടോ? അയാള് ബോംബ് വെച്ചിട്ടുണ്ടോ? അയാളാണോ അതിനകത്ത് കയറിയിരുന്ന ഏതെങ്കിലും തരത്തിലുള്ള എഞ്ചിന് കംപ്ലൈന്റ് ഉണ്ടാക്കിയത്? അല്ലെങ്കിൽ അയാൾ മറ്റാരെങ്കിലും വഴി ഏതെങ്കിലും തരത്തിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു സിഗ്നൽ കൊടുത്തതിന്റെ ഭാഗമായി എന്താ പറയുക, അദ്ദേഹത്തിന് ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും ഒരു പങ്കാളിത്തമുണ്ടോ ഈ ഒരു പ്ലെയിൻ അപകടവുമായി ബന്ധപ്പെട്ട് എന്നൊക്കെയുള്ള ഒരുപാട് വീഡിയോസും ഊഹാപോഹങ്ങളും കമന്ററികളും ഒക്കെ കണ്ടു. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം രക്ഷപ്പെട്ടത് തന്നെ ദൈവാനുഗ്രഹം എന്ന് വേണം പറയാൻ, അല്ലേ? വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടത് തന്നെ ദൈവാനുഗ്രഹം മാത്രമാണ്. അത് ലോകത്തിൽ അല്ലെങ്കിൽ ലക്ഷത്തിൽ കോടികളിൽ ഒരാൾക്ക് മാത്രം കിട്ടുന്ന ഒരു അപൂർവ ഭാഗ്യമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. കാരണം അദ്ദേഹം പറയുന്നത് എന്താണ്, ഈ ഒരു ഫ്ലൈറ്റ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുന്നു, ഇതിൻ്റെ നടുഭാഗം തൊട്ടുള്ള ഭാഗം താഴേക്ക് പതിക്കുന്നു, ഫ്ലോറിൽ എവിടെയാണ് വന്ന് ഇത് എക്സിറ്റ് ഡോറ് തുറന്ന് തെറിച്ച് വന്ന് വീഴുന്നത്. സീറ്റിനും ഇളക്കമുണ്ടായിരുന്നു, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടും ഇല്ലായിരുന്നു. അപ്പോൾ രക്ഷപ്പെടാനുള്ളൊരു എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടോ എന്നായിരിക്കും ആ സമയത്ത് പാനിക്കായിട്ട് അദ്ദേഹം തിരക്കിയത്. കാരണം അതുകൊണ്ടായിരിക്കും അദ്ദേഹം സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്തത്. എന്തായാലും എക്സിറ്റ് ഡോറിൽ നിന്നും അദ്ദേഹം തെറിച്ച് ഫ്ലോറിൽ വീണു. അദ്ദേഹം അവിടുന്ന് പരിഭ്രാന്തനായി ഇറങ്ങി ഓടുകയായിരുന്നു. പിന്നീട് അതിനുശേഷം ഇത് പൊട്ടിത്തെറിച്ചു. എന്തൊക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ലൈവിൽ അല്ലെങ്കിൽ സോറി അഭിമുഖത്തിൽ പറഞ്ഞത്, വാർത്തകളിൽ അദ്ദേഹം കൊടുത്ത മറുപടി. ഇതിനകത്ത് എന്താണ് ഇത്ര അതിശയോക്തി ഇരിക്കുന്നത്? അങ്ങനെ ആയിക്കൂടെ? അങ്ങനെ ഒരു സാധ്യത ഇല്ലാതെ നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ? ഇല്ലേ? നമ്മൾ കരിപ്പൂർ വിമാന അപകടം എടുത്തു നോക്കിയാൽ അവിടെയും ഇതുപോലെ ഫ്ലൈറ്റ് രണ്ടായിട്ട് നെടുകെ പിളർന്നു പോയൊരു സംഭവം കണ്ടു. പക്ഷെ അന്ന് ഒരുപാട് ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നത് കൊണ്ട് അത് വേറെ തരത്തിൽ തീവ്രവാദപരമായിട്ടൊന്നും പോയില്ല. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വിശ്വാസ് കുമാർ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു മുസ്ലിം ആയിരുന്നു എങ്കിൽ ഇതിപ്പോ എങ്ങോട്ടൊക്കെ ഇന്റർനാഷണൽ ലെവലിൽ തീവ്രവാദം വരെയൊക്കെ പോയിട്ട് ഇവിടെ എല്ലാവരും കൂടെ കൂടി ഭയങ്കര വർഗീയപരമായിട്ടൊക്കെ എടുത്ത് ശരിക്കും പറഞ്ഞാൽ അയാളെ ജീവനോടെ ചുട്ടു കൊന്നേനെ. പക്ഷെ ഇപ്പോഴും പലരുടെ ചർച്ചകളും കമന്ററികളും കാണുമ്പോൾ അദ്ദേഹം രക്ഷപ്പെട്ടതിനേക്കാൾ ഉപരി അദ്ദേഹത്തെ കൊല്ലാതെ കൊല്ലുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിന്റെ പിന്നില് മലയാളം ന്യൂസ് ചാനലുകളും മലയാളികളുമാണ്. അയാളെ എന്തോ പ്രശ്നമുണ്ട്, അയാളാണ് ഇതിന്റെ പിന്നിൽ, അയാളാണിത് ഈ പ്ലെയിൻ ഇങ്ങനെ അപകടപ്പെടുത്താനുള്ള കാരണക്കാരൻ, അയാളെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതിനകത്ത് എന്തൊക്കെയോ കുറച്ച് പോയിന്റ്സ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ഇൻട്രോവേർട്ടായിട്ട് ഫീൽ ചെയ്യണം. അദ്ദേഹം ഒരു ഇൻട്രോവേർട്ട് ആയിരിക്കാം, കാരണം അദ്ദേഹം ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്നും കഷ്ടപ്പെട്ട് പഠിച്ച് അല്ലെങ്കിൽ ഒരു ഉദ്യോഗം നേടി അദ്ദേഹം UK-യിലേക്ക് സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു റൂറൽ ഏരിയയിൽ നിന്ന് സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. സോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായ ഒരു അനുഭവം, അദ്ദേഹത്തിൻ്റെ സഹോദരൻ അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നു, അദ്ദേഹം മാത്രം അതിനകത്തുനിന്ന് രക്ഷപ്പെടുന്നു, അല്ലേ? അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പാനിക്കായിട്ടുണ്ടാകാം, അദ്ദേഹത്തിന്റെ മാനസിക നില തന്നെ തകരാറിലായിട്ടുണ്ടാകാം, അല്ലേ? ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് ചിലർ അങ്ങനെയാണ്, എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ഭയങ്കരമായിട്ട് സംസാരിക്കുകയോ കരയുകയോ പൊട്ടിത്തെറിക്കുകയോ ഭയങ്കര നമ്മളെല്ലാവരും പെട്ടെന്ന് പാനിക്കായിട്ട് ഇങ്ങനെ മാറുന്നത് പോലെ അല്ലെങ്കിൽ ബഹളം വെക്കുന്നത് പോലെ അലറിക്കൂവി കരയുന്നത് പോലെയൊന്നും ചിലപ്പോൾ ചില മനുഷ്യർ അങ്ങനെ ആയിരിക്കില്ല. അവർ ഇൻട്രോവേർട്ട് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അത്തരം വികാര പ്രകടനങ്ങൾ അല്ലെങ്കിൽ വൈകാരികമായിട്ട് ചില കാര്യങ്ങളെ അങ്ങനെയുള്ള മനുഷ്യർ കണ്ടെന്ന് വരില്ല, അല്ലെങ്കിൽ പ്രകടിപ്പിച്ചൊന്നും വരത്തില്ല. അപ്പൊ അദ്ദേഹം നടന്നു വരുന്നു. അപ്പൊ അദ്ദേഹം ഈ കമന്റ് ഇടുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഇത്തരം ന്യൂസുകൾ ഇങ്ങനെ സംശയാസ്പദമായി വിശ്വാസ് കുമാറിന്റെ പേരിൽ ന്യൂസ് ചെയ്യുന്ന ചാനലുകളും പറയുന്നതെന്ന് പറഞ്ഞാൽ രസകരമാണ്. വിശ്വാസ് ചട്ടിച്ചട്ടി വരുന്നു, വിശ്വാസത്തിന് ഒടിവില്ല, ചതവില്ല, ഒരു ഫ്രാക്ചറുമില്ല, വിശ്വാസ് ആരെയോ ഫോൺ ചെയ്തു വരുന്നു. ബാക്കിലുയരുന്ന തീയും പുകയും കണ്ടാൽ അതിൻ്റെ എന്തെങ്കിലും ഒരു കണിക വന്ന് അടിച്ചിട്ട് ഒരു തീയെങ്കിലും വന്നാൽ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു തീഗോളത്തിന്റെ ഏതെങ്കിലും പരിസരത്ത് നിന്നാൽ തന്നെ ഭയങ്കരമായ ചൂടായിരിക്കും. പിന്നെ എങ്ങനെയാണ് അയാൾ ഇതിൽ നിന്ന് ഇറങ്ങി അല്ലെങ്കിൽ രക്ഷപ്പെട്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഓടി? സത്യം പറഞ്ഞാൽ നമുക്കത് അല്ലേ ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമാണ്. ഭയങ്കരം എന്ന് പറഞ്ഞാൽ ഞാൻ അത്ര ദൈവമുണ്ട് അല്ലെങ്കിൽ ദൈവം അങ്ങനെ ഞാൻ പറയുന്ന ഒരാളല്ല. പക്ഷേ ഇത് ദൈവത്തിന്റെ കളിയാണോ എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു എന്തോ ഒരു ശക്തി, അദൃശ്യ ശക്തി അല്ലെങ്കിൽ മാജിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഭയങ്കരമായിട്ടുള്ള സംഭവമാണ്. ഞാൻ ബിൻചേട്ടാ കമൻറ്റ് കാണുന്നുണ്ട്, സർദാർ ഷേരു കമൻറ്റ് ഞാൻ കാണുന്നുണ്ട്. കുറച്ച് പേരെ കമൻറ്റ്സ് ഞാൻ വായിക്കാതെയും ഇരുന്നിട്ടുണ്ട്. പൊന്നു മുത്ത് കുറേ പേരുടെ ലൈവ് കൊണ്ടു എല്ലാത്തിലും കുറേ മോശം വാക്കുകളാണല്ലോ പറയുന്നത്. ഇത് എൻ്റെ ലൈവിൽ ഞാൻ മോശമൊന്നും പറയുന്നില്ല. ഇതിൻ്റെ അടിയിൽ ഞരമ്പ് രോഗികൾ ആരെങ്കിലും വന്നിടുന്ന കൊമൻസിന് ഞാൻ ഉത്തരവാദിയല്ലല്ലോ. സ്ത്രീകളെ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ വയ്യാത്ത, അല്ലെങ്കിൽ സ്ത്രീകളെ കാണുമ്പോൾ ഞരമ്പ് രോഗം വരുന്ന ആളുകൾ ഇതിൻ്റെ അടിയിൽ വന്ന് ഓരോ വൃത്തികേടിടും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ പൊന്നു. സോ ഞാൻ വിവസ്ത്രയായിട്ടൊന്നുമല്ല. അപ്പോൾ യൂട്യൂബ് ഗൈഡ് ലൈന് വിരുദ്ധമാണല്ലേ. വിവസ്ത്രയായിട്ടൊക്കെ ഒന്ന് നമുക്ക് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എതിരാണ്. എപ്പം എൻ്റെ ചാനലും പോവും വീഡിയോയും പോയെന്ന് പറഞ്ഞാൽ മതി. പിന്നെ നിന്നെ ഇപ്പോൾ കാണാറില്ല, കണ്ണുകൊണ്ട് മറ്റേ സാധനം കാണിക്കുക, ഇങ്ങനെ കാണിക്കുന്നതാണോ ചേട്ടാ? അങ്ങനത്തെ എക്സ്പ്രഷനൊക്കെ കാണണമെങ്കിൽ അത് അത്തരം സോങ്ങുകൾ തിരഞ്ഞെടുത്ത് ചെയ്യുമ്പോൾ അത്തരം എക്സ്പ്രഷൻ ഇട്ട് ചെയ്യാറുണ്ട്, ഹോട്ട് എക്സ്പ്രഷൻ. അത് കാണണമെങ്കിൽ റീൽസ് കണ്ടാൽ മതി കേട്ടോ. യൂട്യൂബിൽ എനിക്ക് ഇങ്ങനെയൊന്നും കാണിക്കാൻ നേരമില്ല. ഞാനിപ്പോൾ സംസാരിക്കുന്നത് വിഷയമേ വേറെയാണ്. അത്തരം ഇതൊക്കെ കാണണം എന്നുള്ളവർ എൻ്റേത് റീൽസ് മാത്രം കാണണമെന്നൊന്നുമില്ല. അത് അടിപൊളിയായിട്ട് റീൽസ് ചെയ്ത നല്ല നല്ല പെമ്പിള്ളേരുണ്ട്, അവരുടെയൊക്കെ കണ്ടാലും മതി. പിന്നെ കണ്ണിനൊരു ഇത്തിരി ഒരു ഇതിങ്ങനെ തന്നിരിക്കുന്നത് എന്ത് ചെയ്യാൻ പറ്റും? ദൈവം നമുക്ക് തന്നിരിക്കുന്നതല്ലേ. അതിപ്പോൾ വെറുതെ നോക്കിയാലും കണ്ണിന് അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളതിന് കണ്ണ് കുത്തി പൊട്ടിക്കാൻ പറ്റുമോ എനിക്ക്? എന്തൊരു കഷ്ടം ഇത്. നിങ്ങൾ തെറ്റുകാരനാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാനും പോസിറ്റീവായിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എന്താണ് ഈ ഒരു വിശ്വാസ് കുമാറിനെതിരെ, ഈ ഫ്ലൈറ്റിൽ നിന്ന് രക്ഷപ്പെട്ട അദ്ദേഹത്തിനെതിരെ വളരെ ഇതായിട്ട് അദ്ദേഹമാണോ അദ്ദേഹമല്ലേ, അദ്ദേഹം തീവ്രവാദ ബന്ധമുണ്ടോ, അദ്ദേഹം നടന്നു വന്നത് ശരിയല്ല, അദ്ദേഹം കരഞ്ഞില്ല, അദ്ദേഹത്തിന് എന്താ ചൂട് പോലും അടിച്ചില്ലേ, ഒന്ന് കരിഞ്ഞിട്ടില്ല, പുകഞ്ഞിട്ടില്ല, ഒരു മുറിവുമില്ല, അതില്ല ഇതില്ല, ഒടിവില്ല, ചതവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചർച്ച നടത്തിയ ഒരു ചാനൽ എന്ന് പറയുന്നത് നമ്മളുടെ മലയാളത്തിലെ ഒരു സ്വന്തം ചാനൽ തന്നെയാണ്. ചാനലിൻ്റെ പേര് ഞാനിവിടെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ മീഡിയ മലയാളം ചാനൽ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലാണ്. ഇത് ഭയങ്കരമായിട്ടും ചർച്ച ചെയ്ത് എനിക്ക് തോന്നുന്നു 10-13 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്തൊക്കെയോ ഉള്ള, അല്ലെങ്കിൽ കാഴ്ചക്കാരൊക്കെ ഉള്ള ഒരു വലിയ ചാനലാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന് അവരതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ സത്യാവസ്ഥ അറിയാതെ, ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാരണങ്ങളും കാര്യങ്ങളും അറിയാതെ കണ്ട് വെറുതെ എന്തിനാണ് ഒരു മനുഷ്യനെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നത്? വെറുതെ ഒരു മനുഷ്യനെ എന്തിനാണ് ഇങ്ങനെ ഒരു പിന്നെ അത്രയും വലിയൊരു ട്രാജഡിയിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിയുന്ന മനുഷ്യനെ, ഇതിലും ഭേദം അയാൾ ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടു പോയിരുന്നെങ്കിലോ എന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ഈ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടാ ഉണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാകും. കാരണം കൊല്ലാതെ കൊല്ലൂല്ലേ ഇട്ടുണ്ട്. ഇതുമായി ആ ഒരു ബന്ധവും ഇല്ലാത്ത ഈ മലയാളം മൂവി ചാനലോ ഈ ചാനലൊക്കെ എന്നിട്ട് എന്താ ഈശ്വര പറയുന്നത്?
കൊല്ലാതെ കൊല്ലുന്നു, കൊല്ലാതെ കൊല്ലുന്നു. ആ മനുഷ്യനാണോ അതിൻ്റെ പിന്നിൽ? അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ? എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞിട്ടല്ലേ, അല്ലേ? ചെക്കിങ്ങിന് ശേഷമല്ലേ ഫ്ലൈറ്റിലേക്ക് ഒരു മനുഷ്യന്മാരെയും കടത്തി വിടുന്നത്? ഓരോ ആളുകളെയും ചെക്കിങ്ങിന് ശേഷമല്ലേ ഫ്ലൈറ്റിൽ കയറ്റുക? പിന്നെ എങ്ങനെയാണ് അയാളിങ്ങനെ ഒരു ഭയങ്കര എന്താ പറയുക, അത്തരത്തിലുള്ള ബോംബോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു എന്താ പറയുക, മിസ്മാച്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിട്ട് അദ്ദേഹം എങ്ങനെയാണ് ഫ്ലൈറ്റിൽ കയറുക? ചെക്കിങ് എന്നൊരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്നില്ലേ? പിന്നെ എങ്ങനെയാണ്? പിന്നെ ഫ്ലൈറ്റിനകത്ത് കയറി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഏത് ഭാഗത്ത് പോയിട്ട് എന്ത് ചെയ്യാനാണ്? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹവും മരണത്തിനിരയാവില്ലേ? അദ്ദേഹത്തിന്റെ സഹോദരനില്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ മരിച്ചില്ല. അങ്ങനെയാണ് രണ്ടുപേരും രക്ഷപ്പെട്ടിട്ട് ബാക്കി എല്ലാവരും മരിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യണ്ടേ? ഇതൊക്കെ എന്താണ് വല്ലതും റെജി ജോൺ നിന്റെ അമ്മയുടെ അടുത്ത് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ അഭികാമ്യം. അല്ലെങ്കിൽ എന്താ ഭാര്യ എന്താ വേറെ വല്ല ഡ്യൂട്ടിക്കും പോയോ? ചിലപ്പോൾ അതാണോ വീട്ടിലില്ലേ, അതുകൊണ്ടാണോ നീ എൻ്റെ ലൈവിൻ്റെ അടിയിൽ വന്നിട്ട് ഇമാതിരി ചോദ്യമൊക്കെ ചോദിക്കുന്നത്? അത്തരത്തിൽ നിനക്ക് എന്തെങ്കിലും കാണണമെങ്കിൽ പെയ്ഡായിട്ട് ലൈവ് ചെയ്യുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട് ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ. നീ അങ്ങോട്ട് പോയാൽ മതി. നിന്റെ കുത്തിക്കഴപ്പും കൊണ്ട് നീ ഇങ്ങോട്ട് വരല്ലേ മോനെ. അപ്പോൾ ഞാൻ പറയുന്നത് ഈ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കാര്യം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ബോക്സ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ വിമാനത്തിന്റെ എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യുന്ന അല്ലെ റെക്കോർഡഡ് ആയിട്ടിരിക്കുന്ന ബ്ലാക്ക് ബോക്സ് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിട്ട് ദേ ബ്ലാക്ക് ബോക്സ് കിട്ടി, ഞെട്ടിക്കുന്ന വിവരം പുറത്ത്, അതിന്റെ പിന്നിൽ മറ്റവൻ ബോംബ് വെച്ചു, മറ്റേത് തീവ്രവാദ ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ വെറുതെ അടിച്ചിറക്കുകയാണ്. ബ്ലാക്ക് ബോക്സ് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടിയാൽ തന്നെ അത് ഡീകോഡ് ചെയ്ത് കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് അതിൽ നിന്നുള്ള എവിഡൻസുകളും വിവരങ്ങളും പുറത്തേക്ക് വിടും. അത് സത്യം പറഞ്ഞാൽ ഇത് ചെക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ എയർലൈൻ്റെ മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ ടാറ്റയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ക്രൂ അല്ല, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇതൊന്നും ചെക്ക് ചെയ്യുന്നത് അവരല്ല. ചെക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ഏവിയേഷൻ ഫൗണ്ടേഷനാണ് ഇതൊക്കെ ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു ബ്ലാക്ക് ബോക്സ് ചെക്ക് ചെയ്യുകയും എവിഡൻസുകൾ സ്വീകരിക്കുകയും പരിശോധനയ്ക്ക് ശേഷം റിപ്പോർട്ട് പുറത്തു വിടുകയും ചെയ്യുന്നത് ഇന്റർനാഷണൽ എയർലൈൻ ഫൗണ്ടേഷനാണ്, അല്ലാതെ മറ്റേ ടാറ്റയും കൂട്ടരും ഒന്നും അല്ല. അപ്പോൾ വെറുതെ എങ്ങനെ ബ്ലാക്ക് ബോക്സ് കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി, വിശ്വാസ് കുമാറിന് തീവ്രവാദ ബന്ധം എന്നൊക്കെ പറഞ്ഞ് എന്ത് ശുദ്ധ അസംബന്ധവും ആരെക്കുറിച്ചും പറയാമെന്ന് ഇവിടെയുള്ള കുറേ ഓൺലൈൻ മാധ്യമങ്ങൾ, മലയാളം ചാനലുകൾ അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. ഒരു ഇന്റർനാഷണൽ മാധ്യമങ്ങളും ഒരു സോഴ്സുകളും പത്രങ്ങളും ഒന്നും നിങ്ങൾ എടുത്തു നോക്കൂ. ഒരു ന്യൂസ് ചാനലുകളിലോ ഇന്റർനാഷണൽ മാധ്യമങ്ങളിലോ ഒന്നും ഇയാളെക്കുറിച്ച് ഒരു നെഗറ്റീവ് വന്നിട്ടില്ല, വരണവുമില്ല, അത്തരത്തിലുള്ള ഒരു ടോക്ക് പോലുമില്ല. ഇത് മുഴുവൻ പടച്ചു വിടുന്നത് മലയാളികളായിട്ടുള്ള ചില ചാനൽ നടത്തുന്ന ചില ആളുകളാണ് ഇത്തരം ഊഹാപോഹങ്ങൾ പടച്ചു വിടുന്നത്. വെറുതെ ഈ വിശ്വാസ് കുമാർ അദ്ദേഹം ഈ ഒരു റിക്കവറിക്ക് ശേഷം ഇത്തരത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് വളരെ തീവ്രവാദ ബന്ധമുണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ കൊലക്കുറ്റത്തിന് തുല്യമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഊഹാപോഹങ്ങൾ ഇദ്ദേഹത്തിനെതിരെ പടച്ചു വിടുന്ന ചാനലുകൾക്കെതിരെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെട്ടല്ല ഇനി ആരെങ്കിലും പെടുത്തണമെന്നേ ഞാൻ പറയുള്ളൂ, കൃത്യമായിട്ട് കൊണ്ടുപോയിട്ട് പരാതി കൊടുക്കണം ഇത്തരം ചാനലുകൾക്കെതിരെ. ഞാൻ അങ്ങനെ പറഞ്ഞു, അടിസ്ഥാനരഹിതമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഒരാളെക്കുറിച്ച് പറയുന്ന അത്തരം ചാനലുകളുണ്ടെങ്കിൽ, മലയാളീസായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ പരാതിപ്പെടുക തന്നെ വേണം അദ്ദേഹം.
ഇത് വെറുതെ ആർക്കും ആരെയും കുറിച്ച് എന്ത് പറയാം എന്നുള്ളത് ആണ് പറയുന്നത്. ഇതിനകത്ത് ക്യാപ്റ്റൻ സ്റ്റീവ് എന്ന് പറയുന്ന വ്യക്തി 10-47 വർഷം ഈ ഒരു എയർലൈനുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്തിരുന്ന, അല്ലെങ്കിൽ ജോലി ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു വ്യക്തി ക്യാപ്റ്റൻ സ്റ്റീവ് ഇതിനെക്കുറിച്ച് പറയുന്നത്, അപകടം നടന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചിരിക്കാം എന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ബോയിങ് ഫ്ലൈറ്റിൽ ഇതുവരെ ഒരു തകരാറും കണ്ടിട്ടില്ല. ഇന്ന് വരെ എയർലൈൻ ബോയിങ് ഫ്ലൈറ്റിൽ ഒരു തകരാറും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു തകരാറും മൂലവും ഈ ഒരു ബോയിങ് വിമാനം അപകടത്തിൽ ഇന്നേ വരെയും പെട്ട ഒരു ചരിത്രമില്ല. ഇന്നേ വരെ രണ്ട് എഞ്ചിൻ കേടായിട്ടുള്ള ഒരു ചരിത്രവുമില്ല. ഒരു എഞ്ചിൻ മേ ബി കേടാവാം, പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്യുവാനുമുള്ള ഒരു സംവിധാനങ്ങൾ എല്ലാ എയർലൈനിലും ഉണ്ടാവും, വിമാനങ്ങളിലും ഉണ്ടാവും. പക്ഷെ ഒരിക്കലും രണ്ട് വിമാനങ്ങളും ഒരു അല്ല സോറി രണ്ട് എഞ്ചിനുകളും ഒരുപോലെ തകരാറിലാവുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മേ ബി സഹ പൈലറ്റിന് എന്തെങ്കിലും ഒരു അബദ്ധം സംഭവിച്ചതായിരിക്കാം. കാരണം ഫ്ലൈറ്റ് അപകടത്തിൽപ്പെടുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ എന്താണ്, അതിൻ്റെ വീലുകളൊന്നും അകത്തേക്ക് പോയിട്ടില്ല, ലാൻഡിങ് വീലുകളൊന്നും അകത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ മേ ബി ഇത് ഇങ്ങനെ ചെയ്യാൻ, ഇങ്ങനെയുള്ളൊരു ടെക്നിക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് അകത്തേക്ക് വിടുന്ന കാര്യം മേ ബി ഇദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള ബട്ടൺ അമർത്തിയപ്പോൾ മാറിപ്പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹ പൈലറ്റിൻ്റെ ഡ്യൂട്ടിയാണ് അതൊക്കെ, അദ്ദേഹത്തിന് ശ്രദ്ധ പോയിട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ടായിരിക്കാം ഇത് താഴേക്ക് ഇങ്ങനെയുള്ള എൻജിൻ പെട്ടെന്ന് തകരാറാവുകാനും അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് താഴേക്ക് പതിക്കാനുമുള്ളൊരു സാധ്യത വന്നത് എന്നും ക്യാപ്റ്റൻ സ്റ്റീവ് ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില സാധ്യതകൾ, അതായത് മാൻ എറർ സംഭവിച്ചതായിരിക്കാനാണ് സാധ്യത എന്ന് തന്നെയാണ് കൂടുതൽ പറയുന്നത്. ഇത് നിഗമനങ്ങളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളും മാത്രമാണ്, അല്ലെങ്കിൽ ഊഹാപോഹങ്ങളും മാത്രമാണ്. ഇതിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടു കിട്ടിയിട്ടില്ല. കണ്ടു കിട്ടിയെങ്കിൽ മാത്രമാണ് ഈ ഒരു കാര്യം കൃത്യമായിട്ട് ഇന്റർനാഷണൽ എയർലൈൻ ഫൗണ്ടേഷൻ ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം പുറത്തേക്ക് വിടത്തുള്ളൂ. ഇതൊന്നും സത്യാവസ്ഥ അറിയാതെ വെറുതെ ഇരുന്നിട്ട് വിശ്വാസം തീവ്രവാദ ബന്ധം, മറ്റേടത്ത ബന്ധം, അത് വിശ്വാസമായിരിക്കാം പൊട്ടിച്ചത് എയർലൈൻ, പിന്നെ വിമാന അപകടത്തിലാക്കിയതിൻ്റെ പിന്നിൽ അയാളായിരിക്കാം, അയാളെ പരിശോധിക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട്, എന്തൊക്കെയാണോ പറയുന്നത് എൻ്റെ ദൈവമേ. അപ്പോൾ അതുപോലെ തന്നെ എന്നാണോ പല ഇന്റർനാഷണൽ മാധ്യമങ്ങളും ഇങ്ങനെ അതിശയകരമായിട്ടാണ് ഈ ഒരു രക്ഷപ്പെടലിനെ, വിശ്വാസിന്റെ ഈ ഒരു അതിജീവനത്തെ കാണുന്നത്. ഇതൊരു അമാനുഷികമായിട്ടുള്ള മാജിക്കാണ് എന്നാണ് പറയുന്നത് തന്നെ. റെജി ജോൺ, ഞാൻ എയർ ഹോസ്റ്റസ് ആണ്. ഞാൻ എയർ ഇന്ത്യയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഞാനിപ്പോൾ പറഞ്ഞല്ലോ 2-3 പ്രാവശ്യം ഇതിനിടയ്ക്ക് ഇതുപോലുള്ള കമൻസ് വരുന്നത് കൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട്, ലൈവ് ആയതുകൊണ്ട് തന്നെ ഇതുപോലെ കമൻറ്റ് ഒരു ചില കമൻസുകൾ നമ്മൾ പ്രൊവോക്ക് ചെയ്യാൻ വരുമ്പോൾ അതിനും റിപ്ലൈ കൊടുക്കേണ്ടി വരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നിന്നേ എനിക്ക് മാറി പോകേണ്ടതായിട്ട് വരുന്നു. ബ്ലാക്ക് ബോക്സ് കിട്ടിയെന്ന ന്യൂസ് വന്നോ? എപ്പോഴാണ് ഡാലു? ഞാനൊരു അരമണിക്കൂർ മുമ്പ് വരെ നോക്കുമ്പോഴും അങ്ങനെ ഒരു ന്യൂസ് കണ്ടില്ല. ഇനി ഞാൻ കാണാത്തതിൻ്റെ മിസ്റ്റേക്ക് ആണെങ്കിൽ അതെൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അങ്ങനെ വന്നു എന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും വിവരങ്ങൾ പുറത്തേക്ക് വിട്ടോ? അപ്പോൾ ന്യൂസ് ലേറ്റസ്റ്റ് ആയിട്ട് ഡാലു കണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ലൈവിന് ശേഷം ന്യൂസ് കണ്ടിട്ട് അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇതുവരെ കിട്ടിയ ഒരു അറിവിൻ്റെ ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത് പോലും. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ആയുസിൻ്റെ വലിപ്പം, അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിൻ്റെ നന്മ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെ പ്രാർത്ഥനയോ നന്മയോ, ഇനി അദ്ദേഹത്തിന് ഒരു സഹോദരനെ ഉണ്ടായിരുന്നുള്ളൂ എന്നറിയില്ല, എന്തോ ഒരു അമാനുഷികമായിട്ടുള്ള ഒരു പവർ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമയമായിട്ടില്ല, ആയുസിൻ്റെ ബലമെന്ന് പറയുന്നത് പോലെ തന്നെ. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ രക്ഷപ്പെട്ടത്. അത് പലർക്കും ഇപ്പോഴും അതിശയകരമായ ഒന്നായി തുടരുകയാണ്. ഇന്റർനാഷണൽ മാധ്യമങ്ങളും അത് കൃത്യമായി പറയുന്നുണ്ട്. വിശ്വാസിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ടാണ് മറ്റ് ഇന്റർനാഷണൽ മാധ്യമങ്ങൾ സംസാരിക്കുന്നതുമൊക്കെ. പിന്നെ ഈ കേരളത്തിലുള്ള ഇതുപോലുള്ള കുറച്ച് യൂട്യൂബ് ചാനൽസ് മാത്രമാണ് ഇതുപോലെയുള്ള ഊഹാപോഹങ്ങളും ഇതുപോലെയുള്ള ശുദ്ധ അസംബന്ധങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹം രക്ഷപ്പെട്ടത് തന്നെ വലിയൊരു ആശ്വാസം. ഒരാളെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടിയല്ലോ. നമുക്ക് നഷ്ടമാണ് ബാക്കി എല്ലാ സഹോദരങ്ങളും മരണപ്പെട്ടത് അല്ലേ? നമ്മുടെ പത്തനംതിട്ട സ്വദേശിയായ രഞ്ജിതയും മരണപ്പെട്ടു, രണ്ട് കുട്ടികൾ, അവരുടെ അമ്മ. അത് എനിക്കിപ്പോഴും പറയുമ്പോൾ സത്യമായിട്ട് ഞാൻ പറയാണ് ഗേസി, ലൈവിൽ നിങ്ങൾ കാണുന്ന ഒരു സത്യസന്ധമായി ഞാൻ പറയാണ്, എനിക്കിപ്പോഴും ആ രണ്ട് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ എൻ്റെ മനസ്സിൽ ഇതുവരെ മാറിയിട്ടില്ല. അമ്മയുടെ കരച്ചിലും രഞ്ജിതയുടെ. ഞാൻ എൻ്റെ ഒരു ലൈഫ് പെട്ടെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുഞ്ഞിന് അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾക്ക് എൻ്റെ അമ്മയ്ക്ക് ആരും ഇല്ലാതായി പോലും. എനിക്ക് പലപ്പോഴും ആ ഒരു ചിന്തയാണ് രഞ്ജിതയുടെ മരണവാർത്ത കണ്ടപ്പോൾ. അതും അങ്ങനെ ഒരു അപകടം, ഈ വിശ്വാസിൻ്റെ ഒപ്പം രഞ്ജിതയും രക്ഷപ്പെട്ടിരുന്നുവെങ്കിൽ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു, അതിനകത്തേക്ക് കയറി താമസിക്കാൻ പോലും അവർക്ക് പറ്റിയില്ല. കുഞ്ഞുങ്ങളുടെ ഒരു മാനസികാവസ്ഥ, അമ്മയില്ലാത്ത ലോകത്ത്, അച്ഛൻ ഡിവോഴ്സാണ്, അച്ഛനില്ല അവർക്ക്, അച്ഛൻ ഏറ്റെടുക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞു, അങ്ങനെയും കണ്ടു. പക്ഷെ എന്നാലും അച്ഛൻ ഏറ്റെടുക്കാൻ വന്നാലും അമ്മയുടെ അവസ്ഥ എന്താ, അമ്മമ്മയുടെ അവസ്ഥ എന്താ, അവര് ഒറ്റയ്ക്കായി പോകത്തില്ല. അതൊക്കെ ഓർത്തപ്പോൾ എന്തിനാണ് ഇങ്ങനെയുള്ള ഇത് അല്ല? ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ ഇത്രയും പേരെയൊക്കെ അങ്ങനെ ദൈവം മനുഷ്യനോട് ക്രൂരത കാണിക്കുമോ? ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും പേരെ ദൈവം നശിപ്പിച്ച് കളയുമോ, കരിയിച്ച് കളയുമോ, വേവിച്ച് കൊന്നു കളയുമോ? അറിയില്ല. പക്ഷെ അത് ഇങ്ങനെ ഒരു ഈ ഒരു ന്യൂസ് സംസാരിക്കുമ്പോൾ രഞ്ജിതയുടെ ഒരു ഇതിലേക്ക് വരുമ്പോൾ എനിക്ക് സങ്കടമാണ്. അവരുടെ ഫേസ് കാണുമ്പോഴും ഓർക്കുമ്പോഴും സത്യം പറഞ്ഞാൽ ഉള്ളിങ്ങനെ വിങ്ങുന്നു. സംസാരിക്കുമ്പോൾ എനിക്ക് വാക്കുകളും ഇടറിപ്പോവും. ബ്ലാക്ക് ബോക്സ് കിട്ടി, പക്ഷെ അതിനെന്തോ തകരാറുണ്ടായിരുന്നു. അത് അമേരിക്കയിലോട്ടോ എവിടേക്കോ അന്വേഷണത്തിന് കൊണ്ടുപോയെന്ന് നോക്കി ന്യൂസിൽ കാണിച്ചു. പക്ഷെ മലയാളം ന്യൂസ് ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. ആ ഡാലു, അത് തന്നെയാണ് ഞാനും പറയുന്നത്. മലയാളം ന്യൂസ് ചാനലുകളാണ് വിശ്വാസ തീവ്രവാദിയാണെന്നും അദ്ദേഹമാണ് ഈ ഒരു പ്ലെയിൻ ക്രാഷിന്റെ പിന്നിലെന്നും ഒക്കെ പടച്ചു വിട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അതോ ഞാനൊന്ന് സംസാരിക്കാമെന്ന് ഓർത്താണ് ഈ ഒരു കണ്ടന്റ് ഈ സമയത്ത് എടുത്തത് കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ബ്ലാക്ക് ബോക്സ് കിട്ടിയെങ്കിൽ അത് അങ്ങനെ ഒരു സംഭവം സത്യമാണെങ്കിൽ അതിനകത്തുള്ള റെക്കോർഡും കാര്യങ്ങളും കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം നമുക്ക് എന്തായാലും കാത്തിരിക്കാം, എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ കൃത്യമായി അറിയണം എന്നുള്ളൊരു ആകാംക്ഷ എല്ലാവർക്കും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ടും കണ്ടെത്തട്ടെ, എന്തായാലും എത്രയും പെട്ടെന്ന് കണ്ടെത്തി കാര്യങ്ങൾ പുറത്തു വരട്ടെ. എന്തായാലും നഷ്ടപ്പെട്ടവർക്ക് പകരം നമുക്കൊന്നും തിരിച്ചു വയ്ക്കാനല്ലേ, ഒരു പണത്തിനും ഒന്നും റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല. രഞ്ജിതയുടെ, മലയാളി സഹോദരിയായ നമ്മുടെ രഞ്ജിതയുടെ മരണം നമുക്കൊരിക്കലും അല്ലേ നികത്താനാവാത്തൊരു സങ്കടമാണ്. ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, കുഞ്ഞുങ്ങളുടെ സങ്കടം.
അമ്മയില്ലാതെ വളരേണ്ട ഒരു അവസ്ഥ, അതൊക്കെ ചിന്തിച്ച് അവരെ ഇനി സഹായിക്കാൻ ആരുണ്ടാവും? ആ വീടിൻ്റെ പണി തീരുമോ? ആ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അതൊക്കെ. എന്തായാലും കേസ് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഞാൻ ഇത്രയും നേരം വളരെ പോസിറ്റീവായിട്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. പക്ഷേ രഞ്ജിതയുടെ ഒരു മരണവാർത്തയിലേക്ക് എത്തുമ്പോൾ എനിക്ക് എവിടെയോ പെട്ടെന്ന് എന്നെ അതിനകത്ത് കാണാൻ കഴിയുന്ന പോലെ, അവരുടെ സ്ഥാനത്ത് ഞാനാണ്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയാൽ ഉണ്ടാവുന്നൊരു മാനസികാവസ്ഥ എന്ത്, അങ്ങനത്തെ ഒരു ഇത് എൻ്റെ മനസ്സിലോട്ട് വന്നു. പെട്ടെന്ന് ഞാൻ ഡിസ്റ്റർബ് ആകും. ഈ ലൈവിലിരിക്കുമ്പോൾ പോലും പെട്ടെന്ന് എനിക്കെന്തോ ഒരു ഡിസ്റ്റർബൻസ് പോലെ. ഇത് ഈ സബ്ജക്റ്റ് പറയേണ്ടിയിരുന്നില്ല എന്നും എനിക്ക് തോന്നിപ്പോയി. കാരണം നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയൂല. അത് തന്നെ കാര്യം. എന്തായാലും കേസ് ഞാൻ ഈ ഒരു ലൈവ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കെന്തായാലും പുതിയൊരു കണ്ടന്റുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.